രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
ആരെടുത്താ?
അതറിയില്ല നിങ്ങക്ക്?
ആ ഇനി പറ, ഞാൻ കേക്കട്ടെ.
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ.
ഞാൻ
ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ.
അതിനെന്താ ചിരിക്കാൻ?
രാഹുൽ ആദ്യമായി
വന്നിട്ടുള്ള നിരവധി ആളുകളിൽ ഒരാൾ.
എന്റെ വാക്കുകൾ സൂക്ഷിച്ച് ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണ്.
അല്ല, അത് വേണ്ട.
എന്ന് വെച്ചാൽ
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
രാഹുൽ സീരിയസ് ആയിരുന്നു.
ശരിക്കും ശരിക്കും എനിക്ക്
കളി പണി ഇപ്പൊ ശരിക്കും കൃത്യമായി, കാര്യം കൃത്യമായി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അതന്ന് ഏഹ്, ചിന്തയെടുത്ത് പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ചിന്ത ശരിക്കും ഇഷ്ടമായിരുന്നു ആ സമയത്ത്.
അതിനകത്ത്
ഇഷ്ടല്ലേ?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ഇഷ്ടല്ലേ?
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത?
അതാ അതാ.
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത?
എനിക്ക് വയ്യ.
ചിന്ത ഓർത്ത് വെച്ചേക്കാം. ഞാൻ ആരുടെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഒരു മിനിറ്റ്. പരസ്യമായി ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്തിട്ടും ഈ വർഷം ഈ തീയതി മാത്രം ഓർമ്മിച്ചിരിക്കുന്ന എന്താ കാര്യം?
വർഷം ഓർമ്മ വെക്കുന്നതിന്റെ മാത്രമേ
എന്നെ പ്രപ്പോസ് ചെയ്ത എല്ലാവരുടെയും വർഷവും തീയതി എനിക്ക് ഓർമ്മ.
ഭയങ്കരം തന്നെ.
രാഹുലിന്റെ അന്നത്തെ രണ്ടായിരത്തി പതിനേഴിലെ പ്രപ്പോസൽ ഉണ്ടല്ലോ, ഇപ്പോഴും ചിന്ത മനസ്സിൽ വെച്ചേക്കുന്നുണ്ടോ?
അല്ല, എനിക്ക് വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസൽസും എനിക്ക് ഓർമ്മയുണ്ട്. രാഹുലിനെ എനിക്ക് ഓർമ്മയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുമുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും പ്രത്യയശാസ്ത്ര ധാരകളും വ്യത്യസ്തമാണ്. അല്ല അല്ല, വ്യത്യസ്തമാണ്.
പ്രണ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഒരു ചാനൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണെങ്കിലും പ്രത്യയശാസ്ത്രപരമായ ഒരു നോ കേൾക്കുന്ന ആദ്യമായിട്ടാ.
പ്രത്യയശാസ്ത്രപരമായിട്ട്
നോയൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ പ്രത്യയശാസ്ത്രപരമായ നോ ആദ്യമായിട്ടാ കേൾക്കുന്നത്.
Sentimental and psychological move.
ഒന്ന്
ഒന്ന്, ആ, എനിക്കൊരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തൊരു രാഷ്ട്രീയ നിലപാടാണ് ഒന്നാമത്തത്.
തീരുമാനായി, തീരുമാനായി. രാഹുൽ തീരുമാനം പറ.
അല്ല ചേച്ചി, എന്റെ രണ്ടാമത്തെ പ്രശ്നം.
കേക്കട്ടെ, രണ്ടാമത്തെ കേക്കട്ടെ. ആ.
രണ്ടാമത്തത്, രാഹുൽ ഗാന്ധിയുടെ കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റൂല.
Correct point, correct point.